അടുത്ത കാലത്ത് എങ്ങും കാണാത്ത വലിയൊരു തെരച്ചിലിന് താൽക്കാലികമായി ഒരു വിരാമമാവുകയാണ്. അത് ഈ ഗംഗാവലി പുഴയോരത്ത് കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇവിടെയുണ്ട്. കേരളം മുഴുവൻ കണ്ണാടിക്കലിലെ ഒറ്റ വീട്ടിലേക്ക് ചുരുങ്ങുന്നത്, അതോടൊപ്പം ആ ചേർത്ത് പിടിക്കുന്നത് അതൊക്കെ നമ്മൾ കണ്ട ദിവസങ്ങളാണ് കഴിഞ്ഞു പോയത്. ഇപ്പോൾ ഈ ഗംഗാവലി പുഴയോരത്ത് ഈ ഇടിഞ്ഞു വീഴുന്ന ഈ മലനിരയ്ക്ക് താഴെ നിൽക്കുമ്പോൾ എനിക്ക് ആദ്യം രാഹുൽ വന്നപ്പോഴായിരുന്നു അതിൻ്റെ പേടി മുഴുവൻ ഉണ്ടായിരുന്നു അല്ലേ?
മുതലോട്ട് അതായത് ഞാൻ കോഴിക്കോട് ബ്യൂറോയിലെ റിപ്പോർട്ടറാണല്ലോ. കണ്ണൂരിൽ വലിയ മഴ, വെള്ളപ്പൊക്കം. കണ്ണൂരിലേക്ക് ഡ്യൂട്ടിക്ക് വേണ്ടി അയച്ചു. അവിടെ നിന്നാണ് പറയുന്നത് അങ്കോലയിലെ ഷിരൂരിലേക്ക് പോകണമെന്ന്. അങ്കോല അടുത്ത സ്ഥലമായ കാർവാർ എന്നൊക്കെ കേട്ടിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരികയാണ്, വരുന്നു. നമ്മുടെ ഈ അപകട സ്ഥലം ഉണ്ടായതിന് കിലോമീറ്റർ അപ്പുറം തന്നെ റോഡ് ബ്ലോക്ക്, പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതി, മഴ, കണ്ണ് തുറക്കാൻ പോലും പറ്റാത്ത അതിശക്തമായ മഴ എന്നാണ്, ഭയങ്കര മഴ.
ഭയങ്കര മഴയായിരുന്നു.
പിന്നെ എങ്ങോട്ടേക്കാണ് എങ്ങനെ പോകേണ്ടതെന്ന് കൃത്യമായിട്ട് മനസ്സിലാകാൻ പോലും പറ്റാത്തൊരു സ്ഥിതിയായിരുന്നു. ഒരു പോലീസ് ബസ് കാണുന്നുണ്ട്, ആ ബസ് സഞ്ചരിക്കുന്നു. അതിൻ്റെ നേരെ പുറകെ വെച്ച് പിടിച്ച് വേറൊരു മലയിലൂടെ സഞ്ചരിച്ചാണ് പിന്നെ നമ്മൾ അങ്കോലയിലേക്ക് വരുന്നത്. ഏകദേശം ഒരു ചെറിയ ദൂരത്തിൽ മറികടക്കേണ്ടത് 40 കിലോമീറ്ററൊക്കെ ചുറ്റി തിരിഞ്ഞാണ് വരുന്നത്. അങ്ങനെ അങ്കോലയിലേക്ക് വന്ന് നമ്മൾ ആദ്യം മനാഫിനെയാണ് കാണുന്നത്. മനാഫ് ഇവിടെ ഈ ദൗത്യം അന്നേരം നിർത്തിയിരുന്നു. ഒരു
മനാഫ് അന്ന് രാഹുലിനോട് മനാഫ് പറഞ്ഞതാണ് ശരിക്കും, പിന്നെ എല്ലാവരും ഏറ്റെടുത്ത വാക്കുകൾ അന്ന് രാഹുലിനോട് മനാഫ് പറഞ്ഞ വാക്കുകളായിരുന്നു.
മുതലാളിക്കും ഒരു പിടിപാടില്ല, ഡ്രൈവറിനും ഒരു പിടിപാടുമില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആൾ മലയാളിയാണ്, അതാ പ്രശ്നം.
പിറ്റേന്ന് ശ്രീധരൻ വന്നിട്ട് ശ്രീധരൻ എന്നെ വിളിച്ചപ്പോൾ ആദ്യം പറഞ്ഞ കാര്യമുണ്ട്, ചേട്ടാ ഇവിടെ എങ്ങനെയാണ് ഇവരുടെ ബന്ധുക്കളുടെ കരച്ചിലും ഇവരുടെ ഇമോഷൻ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്നായിരുന്നു ശ്രീധരൻ അന്ന് പറഞ്ഞത്.
ഞങ്ങൾ ആദ്യം ഞാനും രാഹുലും കൂടി രാവിലെ എനിക്ക് തോന്നുന്നു ഒരു 8:30 കൂടിയാണ്, ശനിയാഴ്ച രാവിലെ 8:30 കൂടിയാണ് സംഭവ സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോഴാണ് നമുക്ക് അങ്ങോട്ട് ഒരു എൻട്രി കിട്ടുന്നത്. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ അതിഭീകരം, ഭയങ്കരം. അതായത് ആ കുന്ന് അന്നത്തെ ഒരു ദൃശ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് കാണുന്ന ദൃശ്യമല്ല. റോഡ് ഏതാണ് കുന്ന് ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയില്ല. കുന്ന് മുഴുവൻ ഇങ്ങനെ ഇടിഞ്ഞ് താഴേക്ക് വീണ് ചളിയും നമ്മൾ നടക്കുമ്പോൾ കാലൊക്കെ പൂണ്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. മോളിൽ നിന്ന് ഇങ്ങനെ ഭയങ്കര ചഞ്ഞം പിന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുക. മോളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ചൊലിച്ച് വരുന്നു. അപ്പൊ ഇതൊക്കെ കൂടി
ശ്രീധരൻ വന്നതിന് ശേഷം ഈ മണ്ണൊക്കെ മാറ്റിയത് അല്ലേ?
അതെ, ഇത് അപ്പൊ ഏറ്റവും പ്രശ്നം എന്താ വെച്ചാൽ ഇതൊക്കെ ഇങ്ങോട്ട് താഴേക്ക് ഇടിഞ്ഞ് വീഴുമെന്നാണ്. എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, ആ ലൈവ് പോയ സമയത്ത് വീട്ടിൽ നിന്ന് തുരുതുരാ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഇത്ര റിസ്ക് എടുത്ത് അവിടെ പോകേണ്ടതുണ്ടോ എന്നുള്ളൊരു കാര്യമൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ അവർ വീട്ടുകാർ നമ്മളെ കാണുന്നത്, നമ്മൾ സേഫാണെന്നറിയുന്നത് നമ്മൾ ഈ ലൈവ് നിൽക്കുന്നതിലൂടെയാണ്.
രാഹുല് പ്രത്യേകിച്ചും ഒരു കയ്യ് അർഹിക്കുന്നുണ്ട്.
ഉറപ്പല്ല. അതായത്
കാരണം ഈ ഒരു മനുഷ്യനാണ് ആ മല കയറിപ്പോയിട്ട് അവിടെ നിന്നുള്ള
അത് ഒരു ദിവസമല്ല, ഈ ഒരു 10 ദിവസം 11 ദിവസം, എനിക്ക് തോന്നുന്നു ഒരു മിനിമം ഒരു 50-60 കിലോമീറ്റർ രാഹുൽ ഈ ദിവസത്തിന്റെ നടന്നുണ്ടാവും.
എത്ര തൂക്കം കുറഞ്ഞിട്ടുണ്ടാവും രാഹുലെ? നടന്ന് നടന്നിട്ടുണ്ടാവും. രാഹുൽ എങ്ങനെയാ ആ മല കയറിപ്പോയി? എൻ്റെ ഒരു
അല്ല, ഇക്കരയിൽ ഏതായാലും നിൽക്കാൻ അനുമതിയില്ല. അപ്പം പിന്നെ നമ്മൾ അടുത്ത സാധ്യത തേടുകയല്ല.
പ്രേമ ആമേഴഞ്ചാന്തോടിന്റെ ബഹളം കഴിഞ്ഞ് വന്നത് വേറെ അതിലും വലിയൊരു ബഹളത്തിലേക്കാണ്. ബഹളമൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിക്കുമ്പോഴാണ് പ്രേമിന് കട്ടയ്ക്കൊരു എന്താ ഈ വർക്ക് കിട്ടുന്നത്.
മധുചേട്ടൻ്റെ കൂടെ ട്രെയിനിൽ കയറുമ്പോൾ ഇത്രയും പേടി തോന്നിയില്ല. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ്, ഈ മഴയും കാറ്റും ഒക്കെ കണ്ടതിന് ശേഷമാണ് നമുക്ക് പേടി, തിരിച്ച് വീടെത്തുമോ എന്നതിൻ്റെ ഒരു പേടിയുണ്ടായിരുന്നു. അത് അങ്ങനെയാണ് ഞാൻ രാഹുലുമായിട്ട് നിഖിലും ആയിട്ട് മല കയറുന്നത്. മല കയറി അവിടുത്തെ കാറ്റൊക്കെ കണ്ടപ്പോൾ തന്നെ താഴെ എങ്ങനെയെങ്കിലും ഇറങ്ങിയാൽ മതി എൻ്റെ മനസ്സിനകത്ത് വളരെ പേടി. പക്ഷേ രാഹുലാണ് ഏറ്റവും കൂടുതൽ നമ്മളെ ധൈര്യം ചെയ്ത് അവിടെ നിർത്തുന്നത്.
പ്രേമേട്ടാ, നിങ്ങളെ മലയുടെ മുകളില് അക്ഷരാർത്ഥം നമ്മള് അപ്പൊ എല്ലാവരും പറഞ്ഞു ഈ പോലീസ് പറഞ്ഞ ഇത് വിട്ട് ആരും പോകരുത്. നമ്മൾ കൃത്യം നിർദ്ദേശങ്ങൾ പാലിച്ചാണ് ഏകദേശം ഒരു 5-6 കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് ആ ദൃശ്യങ്ങൾ പകർത്തിയത്.
എനിക്ക് അതിന്റെ ഇടയിൽ നമ്മുടെ വിനോദ് മൊറാഴ അന്ന് രാഹുലിന്റെ ഒപ്പം ഒരു ദിവസം വന്നപ്പോൾ ആ വിനോദ് പറഞ്ഞൊരു കാര്യമുണ്ട്.
ചായക്കടക്കാരൻ്റെ, ആ ചായക്കടക്കാരൻ്റെ രണ്ട് പട്ടികളുണ്ടായിരുന്നു. നമ്മൾ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ആ പട്ടികൾ ഇവരെവിടെ പോയി എന്നറിയാതെ ഈ ആൾക്കാർ കൊടുക്കുന്ന ഒരു ഭക്ഷണം പോലും തൊടാതെ അതിൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണീര് വരുന്നത്, ഇങ്ങനെ ഒലിച്ചിറങ്ങിയിട്ട് വരുന്നൊരു വല്ലാത്തൊരു നമ്മളെ വല്ലാണ്ട്
ഇന്നലെയാണ് ആദ്യമായിട്ട് അത് ഭക്ഷണം കഴിച്ചു തുടങ്ങിയത്.
കഴിച്ചു. അതെ അതെ, അങ്ങനെ കഴിച്ചു. അതേപോലെ തന്നെയായിരുന്നു അർജുൻ്റെ ഇതേപോലെ ബന്ധുക്കൾ ഇവരൊക്കെ ഇവിടെ വന്ന സമയത്തും നമ്മളെ മൊത്തം അവിടെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അതേ സമയത്ത് തമിഴ്നാട്ടുകാരനായ ശരവണൻ്റെ ബന്ധുക്കൾ സെന്തിൽ ഇവിടെ വന്നിട്ട് ഇതേ അവസ്ഥ. സെന്തിലിനെ ആര് എങ്ങനെ സഹായിക്കും, ഒരു ഐഡിയ ഇല്ല. സത്യത്തിൽ അർജുൻ്റെ ബന്ധുക്കൾ തന്നെയാണ് സെന്തിലിനെ സഹായിച്ചിരിക്കുന്നത്.
രാഹുൽ, എനിക്ക് വേറൊരു കാര്യം ഉണ്ട്. അതായത് ഞാനിങ്ങനെ നമ്മളെ പ്രളയകാലത്ത് നമ്മളിങ്ങനെ ഏതാണ്ടൊരു 10-20 ദിവസത്തോളം തുടർച്ചയായി റോട്ടിലായിരുന്നു. അന്ന് ഷിജിൻ നരിപ്പറ്റ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു. ഒരാൾ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഷിജിൻ പേടിച്ച് നിൽക്കുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. കാരണം എന്താണ്, ഷിജിനോട് ചോദിച്ചു, ചേട്ടാ പറ്റൂ നമ്മുടെ ഈശ്വർ മാൽപ്പെ
ഈശ്വർ മാൽപ്പെ വന്നപ്പോൾ ആർമി നേവിയൊക്കെ മടങ്ങിപ്പോയ സാഹചര്യം, മടങ്ങിപ്പോയല്ല, അവർക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന സാഹചര്യത്തിൽ ഈശ്വർ മാൽപ്പെ വന്നിട്ട് നമ്മൾ ഇവിടുന്ന് ബൈറ്റെടുക്കെ പറഞ്ഞിരുന്നു, പിന്നെ 1000 ബോഡി എടുത്തിട്ടുണ്ട്, 100 മീറ്ററോളം താഴത്ത് ഇറങ്ങാൻ കഴിയുന്നൊക്കെ. അപ്പോഴും നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ സാധ്യത ഉണ്ടായിരിക്കാമെന്നുള്ളത്. പക്ഷെ അദ്ദേഹവും ഇതുപോലെ വെള്ളത്തിലിറങ്ങുന്നു, അദ്ദേഹം ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല.
ആ ഇറങ്ങുന്നത് കാണുമ്പോൾ ഷിജിൻ്റെ ഉള്ളിൽ എന്തായിരുന്നു?
ഭയം ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ആളുകളെ നിസ്സഹായമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഇറങ്ങുമ്പോൾ, പക്ഷെ എക്സ്പീരിയൻസ്ഡ് ആണ്, എന്നാൽ പോലും നമുക്ക് ഭയം ഉണ്ടായിരുന്നു എന്ത് സംഭവിക്കുന്നുള്ളത്. പക്ഷേ അതുപോലെ റോപ്പ് പൊട്ടുന്നു, പക്ഷേ നേവിക്കാർ അവരെ രക്ഷപ്പെടുത്തുന്നു, അവർ സർക്കിളിൽ തന്നെ ഉള്ളത് കൊണ്ട് രക്ഷപ്പെടുത്താൻ കഴിയുന്നു. അങ്ങനെ.
ആഴങ്ങളിലേക്ക് മറഞ്ഞു പോയ അർജുനെ തേടിയാണ് നമ്മളിവിടെ വന്നത്. ആ തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്.
നമ്മൾ ഈ സംഘത്തിൽ 2-3 പേരെ കൂടി നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അതൊന്ന് ആ നിന്ന നിൽപ്പിൽ ആ പാതിരയ്ക്ക് വണ്ടിയെടുത്ത് പോരാൻ തയ്യാറായ നമ്മുടെ കാസർഗോഡ് നിന്നുള്ള സന്തോഷമാണ്. ഇവിടെ വന്ന റോണി ഫെർണാണ്ടസ്, ഒടുവിൽ വന്ന ശരൺ, ഇവരൊക്കെ കൂടി ഉണ്ടായത് കൊണ്ടാണ് അല്ലെങ്കിൽ ഇവരുടെ അഭാവത്തിൽ ഒരുപക്ഷെ ഈ ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയില്ലായിരുന്നു. അർജുന് വേണ്ടിയുള്ള അന്വേഷണങ്ങൾ തുടരുമ്പോഴും ഈ ഭൂമുഖത്ത് മനുഷ്യൻ എത്രത്തോളം നിസ്സാരനാണ്. ഒരു ഉറുമ്പിനുള്ള അത്ര അവകാശങ്ങൾ മാത്രമേ, അതിൽ ഒട്ടും കൂടുതലില്ല നമുക്ക് ആർക്കും എന്ന് പ്രകൃതി നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്.